ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് സിലോപ്പിയ പൊള്ളിക്കാനായിട്ട് പോവാണ്. നല്ല ഗിഫ്റ്റ് സിലോപ്പിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുളത്തിൽ നിന്ന് തന്നെ പിടിച്ചിട്ടുള്ള ഗിഫ്റ്റ് സിലോപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്തൊന്ന് എടുക്കാം. ഇത് ഫുള്ളായിട്ട് നമ്മൾ പൊള്ളിക്കുന്നില്ല, ഉള്ളതിൽ വലുത് നോക്കി ഒരു രണ്ടെണ്ണമാണ് നമ്മൾ പൊള്ളിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പൊള്ളിക്കാനായിട്ടുള്ള സിലോപ്പി മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് മസാലയെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുത്താൽ മാത്രമേ അതിനുള്ളിൽ മസാല നന്നായിട്ട് പിടിക്കത്തുള്ളൂ. നല്ല ദശയുള്ള മീനായതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കാം. ബാക്കിയൊരു മീനും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. മീൻ രണ്ടും നന്നായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാനുള്ള മസാലയെല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കണം. ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ ഒരു ചെറുനാരങ്ങ നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒട്ടും കുരുവില്ലാതെ തന്നെ അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ നാരങ്ങ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടുന്നത് ഉപ്പാണ്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിന് മാത്രം വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല കുരുമുളക് അരച്ചതാണ്. പച്ച കുരുമുളക് അരച്ചതിൻ്റെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂണിനടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് കൈവച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം കുറവാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്ത മസാല മീനിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ അതിൻ്റെ വിടവിലെല്ലാം മസാല വരണം. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
ഇതുപോലെ മസാലയൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത മീനും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഇതങ്ങനെ രണ്ട് മീനും നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മസാലയെല്ലാം മീനിൽ പിടിക്കണം, എന്നാൽ മാത്രമേ മീനിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്കിനി ഇതെടുക്കാം. ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൽ നിന്ന് ചെറിയൊരു ആവി പൊങ്ങുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഉരുളിയിലാണ് നമ്മൾ ഈ മീൻ പൊരിച്ചെടുക്കുന്നത്. ഇനി ഉരുളി വെച്ച് കൊടുത്ത് അതിൽ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് മീനും അങ്ങനെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് ഉണങ്ങി പോകണ്ട, നല്ലപോലെ ഒന്ന് പൊള്ളി കിട്ടിയാൽ മാത്രം മതി. ഇത് മീനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറു സൈഡും കൂടി ഒന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് കോരി മാറ്റാം. ഇത് മീനെല്ലാം പാകത്തിനൊന്ന് നമുക്ക് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. രണ്ട് മീനും അങ്ങനെ നന്നായിട്ട് നമ്മൾ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് വാഴയിലേക്കാണ് നമ്മൾ മാറ്റുന്നത്. ഈ മീൻ വറുത്ത എണ്ണ നമ്മളിനി കളയുന്നില്ല, അതേ എണ്ണയിലേക്ക് തന്നെയാണ് മീനിനാവശ്യമുള്ള ഗ്രേവി തയ്യാറാക്കുന്നത്. അതിനായിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ ആദ്യം തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 4 പച്ചമുളക് നടുവേ കീന്തിയതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് പൊള്ളി വന്നു കഴിഞ്ഞാൽ ഒരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ഒരു 5 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പാകത്തിനൊന്ന് വഴറ്റിയെടുക്കാനായിട്ടുള്ളതാണ്. ഇനി അടുത്തായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ ഇതെല്ലാം ചോട്ടി പിടിക്കും. അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റായിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പാകത്തിനൊന്ന് വഴറ്റിയെടുക്കാം. സവോളയും ഉള്ളിയൊക്കെ പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ തക്കാളി ചേർത്ത് കൊടുക്കാം. 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. മീനിനുള്ളത് നമ്മൾ സെപ്പറേറ്റ് ചേർത്താണ്. അതിനനുസരിച്ച് വേണം മസാലയ്ക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തക്കാളിയെല്ലാം വെന്തുടഞ്ഞ് വരുവോളം ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പാകത്തിനിതൊന്ന് മൂപ്പിച്ചെടുക്കാം. മസാല പാകത്തിനൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അടുത്തായിട്ട് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗരം മസാല ഒരുപാട് മൂത്ത് പോവുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി അടുത്തായിട്ട് പച്ചക്കുരുമുളക് അരച്ചതിൻ്റെ പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചക്കുരുമുളക് അരച്ചതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് ഇത് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കുരുമുളക് എല്ലാ ഭാഗത്തു നിന്നും എത്തണം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മീൻ പൊള്ളിച്ചതിന് മെയിനായിട്ട് വേണ്ടുന്ന സാധനം നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 1.5 ഗ്ലാസ്സാണ് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്. അത് ഒരു ഗ്ലാസ് മാത്രം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ചേർക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നതോറും എണ്ണ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരും. നല്ലപോലെ തേങ്ങാപ്പാലിൻ്റെ എണ്ണ തെളിഞ്ഞ് വരും. ചെറിയ ചൂടിലാണ് നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഒരുപാട് തീയൊന്നും കത്തിക്കേണ്ട. ചെറു തീയിൽ തന്നെ നമുക്കിത് പാകത്തിന് ഇനി ഗ്രേവിയാക്കി എടുത്താൽ മതി. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പാകത്തിനിതൊന്ന് തേങ്ങാപ്പാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രേവിയും അങ്ങനെ റെഡിയാണ്.
ഇത് നമ്മുടെ ഗ്രേവി അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് മാത്രം മതി. ഇനി ഇരുന്നാലും ഇത് ചെറുതായിട്ട് എണ്ണ പറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ നമുക്കത് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഇത് നമ്മുടെ ഗ്രേവി അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഗ്രേവിയിലാണ് മീൻ പൊള്ളിച്ചതിൻ്റെ ടേസ്റ്റെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇതിനായിട്ട് നമുക്കാദ്യം വാട്ടിയ വാഴയിലയാണ് വേണ്ടത്. കുറച്ച് വലിയ വാഴയില തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്, വാട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. മീൻ വെച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് കറിവേപ്പില ആദ്യം തന്നെ നമ്മളിതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്രേവി ഇതിലേക്കൊന്ന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കണം. നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ കൈ വെച്ചൊന്നും നമുക്ക് നിരത്തി കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറ്റുന്നത്രയും ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊള്ളിച്ച് വെച്ചിരിക്കുന്ന മീൻ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടും കുറച്ചുകൂടി മസാല നമുക്ക് വെച്ച് കൊടുക്കാം. മസാല മീനിൽ മുഴുവനായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും മസാല വരുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മസാല ഫുള്ളായിട്ട് മീനിൽ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടും കുറച്ച് കറിവേപ്പിലയൊന്ന് വിതറിയിട്ട് കൊടുക്കാം. കറിവേപ്പില ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ആഫ്രിക്കൻ മല്ലിയുടെ ഇല നമ്മൾ കുറച്ച് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് പാകത്തിനൊന്ന് മടക്കിയെടുത്താൽ മതി. നല്ലപോലെ നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇതുപോലെയൊന്ന് നന്നായിട്ടൊന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാഴനാര് വെച്ചൊന്ന് കെട്ടി ഊടിയെടുക്കണം. ബാക്കിയുള്ള ഒരു മീനും കൂടി നമുക്കിതുപോലെ തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. അതിനായിട്ട് നമ്മൾ വീണ്ടും അരപ്പ് വെച്ച് കൊടുത്ത് മീൻ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം. രണ്ട് മീനും നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് വാഴയുടെ വള്ളി വെച്ച് തന്നെ നമ്മളതൊന്ന് കെട്ടി വെക്കാൻ പോവുകയാണ്. അതല്ലെങ്കിൽ അഴിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഒന്ന് കെട്ടി വെച്ചതിന് ശേഷം നമുക്കിനി പൊള്ളിക്കാം.
നന്നായിട്ട് രണ്ട് സൈഡും ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഉരുളി വെച്ച് കൊടുത്ത് അതിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നതിന് ശേഷം പൊതിഞ്ഞു വെച്ചിരിക്കുന്ന മീൻ വെച്ച് കൊടുക്കാം. വേറെ എണ്ണയോ കാര്യങ്ങളോ ഒന്നും ഇനി ഒഴിച്ചു കൊടുക്കുന്നില്ല. നേരിട്ട് തന്നെ മീൻ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുവാണ്. ഇനി വാഴയിലെല്ലാം പൊള്ളി ചെറുതായിട്ട് ചൂട് വരുമ്പോൾ തേങ്ങാപ്പാലിൻ്റെയൊക്കെ എണ്ണയിൽ കിടന്ന് അത് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് മസാലയെല്ലാം പിടിച്ച് കിട്ടിക്കോളും. ഇതുപോലെ ഒരു സൈഡൊന്ന് പൊള്ളി വന്നാൽ മാത്രം മതി, നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. വാഴയില ഒരു സൈഡ് നന്നായിട്ട് പൊള്ളിയതിൻ്റെ മണം നന്നായിട്ട് വരുന്നുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് നമുക്ക് പാകത്തിനൊന്ന് പൊള്ളിച്ചെടുക്കാം. മീൻ രണ്ട് സൈഡും പൊള്ളി വരുമ്പോഴത്തേക്കും എണ്ണ താനെ അതിൽ നിന്ന് ഇറങ്ങിക്കോളും. തേങ്ങാപ്പാൽ ഒഴിച്ചാണ് നമ്മൾ ഗ്രേവി തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിന് പാകത്തിനുള്ള എണ്ണ ഗ്രേവിയിൽ നിന്ന് തന്നെ ഇറങ്ങി മീൻ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് പൊള്ളി കിട്ടിക്കോളും. ഇതാ നമ്മുടെ മീൻ പൊള്ളിച്ചത് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്നുകൂടി നോക്കാം. നല്ല ചൂടാണ്. ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അതായത് ഇപ്പോൾ തുറന്നെടുക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. നല്ല മീൻ പൊള്ളിച്ചതിൻ്റെ മണം, അതും വാഴയിലയുടെ കൂടി മണം കൂടി ആകുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും തേങ്ങാപ്പാലിൽ കിടന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല പാകത്തിന് തന്നെ മീൻ പൊള്ളിച്ചത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് പൊരിച്ചതിന് ശേഷമാണ് വീണ്ടും നമ്മൾ പൊള്ളിച്ചത്. എന്നാൽ പോലും ഇതൊന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മീറ്റെല്ലാം പാകത്തിന് തന്നെ മസാലയെ പിടിച്ച് നമുക്കിത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ദശയുള്ള മീനാണ് എപ്പോഴും പൊള്ളിക്കാൻ നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ ഗിഫ്റ്റ് സിലോപ്പി തന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഏരിമീനൊക്കെ ആണെങ്കിൽ നല്ലതാണ്. അതുപോലെ കരിമീനൊക്കെ ഇതുപോലെ പൊള്ളിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.